നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. കാൽമുട്ട് വേദന, കാലിന് നീര് അമിതമായിട്ട് വരിക, കണ്ണങ്കാലിന് വേദന വരിക, ഉപ്പൂറ്റി വേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡ് സൈഡുകളിലും വീടിന്റെ പരിസരത്തൊക്കെ അവൈലബിൾ ആയിട്ട് ലഭിക്കുന്ന ഒരു ചെടീനെ പരിചയപ്പെടുത്താനാണ്. എരിക്കിന്റെ ഇലയുടെ ഉപയോഗ ഗുണങ്ങളാണ് പറയുന്നത്. എരിക്കെന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഒരുപാട് ആയുർവേദ ഔഷധങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചു പോരുന്നതാണ്. പ്രത്യേകിച്ച് സന്ധിഗതമായിട്ടുള്ള വേദനകളിലും നീർക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇതിന്റെ എല്ലാ ഭാഗവും ഉപയോഗിക്കാമെങ്കിൽ പോലും നമുക്ക് വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇലകളാണ് ഏറ്റവും ഉത്തമമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് രണ്ട് മീഡിയം സൈസ് ആയിട്ടുള്ള എരിക്കിന്റെ ഇല എടുക്കുക. എന്നിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം ഇത് നന്നായിട്ട് തുണി കൊണ്ട് തുടച്ചെടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് എള്ളെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് പഴയ പാനോ തവയിലൊക്കെ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് വെച്ചിട്ട് ഇത് മറ്റൊരു തുണി കൊണ്ട് കെട്ടിവെക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മൾ ദിവസത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്യുന്നതിലൂടെ ഈ വേദനകൾ കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ തിളയ്ക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ കുളിക്കാൻ പോകുന്ന വെള്ളത്തിലേക്ക് രണ്ടോ മൂന്നോ എരിക്കിൻ്റെ ഇല മുറിച്ചിട്ടിട്ട് ഇത് തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പും ചേർത്തിട്ട് നമ്മൾ കുളിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഈ വേദനകൾ മാറാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. എന്നാൽ ഇതിൻ്റെ പാല് നമ്മൾ കണ്ണിൽ തട്ടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.